അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ കൃഷിസ്ഥലത്തെ കുറച്ച് കൃഷിയൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. ഈ നിൽക്കുന്നത് അഗസ്ത്യച്ചീരയുടെ ചെടിയാണ്. ഇതിനടുത്തായി നിൽക്കുന്നത് കറ്റാർവാഴയുടെ ചെടികളാണ്. നമ്മുടെ പാലക് ചീരയുടെ ചെടികളൊക്കെ ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ എല്ലാം നന്നായിട്ട് തന്നെ ഇലയൊക്കെ വന്ന് നിൽക്കുകയാണ്. ഇത് സുന്ദരി ചീരയാണ്. കണ്ട് ഇതുപോലെ നന്നായിട്ടൊക്കെ തഴപ്പിൽ വളർന്ന് നിൽക്കുന്നുണ്ട്. നമ്മുടെ പച്ച ഇലയും റോസ് തണ്ടുമൊക്കെയാണ് ഇതിൻ്റെ ഒരു കളറ്. നല്ല ഭംഗിയുള്ളതാണിത് കാണാൻ. ഇവിടെ ടെറസിന് മുകളിലായതുകൊണ്ട് നല്ല വെയിലാണ്. ഇവിടെയായി നിൽക്കുന്നത് റെഡ് വെണ്ടയാണ്. ഇത് വെണ്ടക്കായ്കളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇത് റെഡ് ക്യാബേജിൻ്റെ ചെടികളാണ് നിൽക്കുന്നത്. വെണ്ടച്ചെടിയിൽ ഇതുപോലെ വെണ്ടക്കായ്കളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ക്യാബേജും കോളിഫ്ലവറും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കോളിഫ്ലവറിൻ്റെ ചെടിയിൽ ഫ്ലവറുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചൊക്കെ വലുതായി വന്നിരിക്കുന്ന ക്യാബേജും കോളിഫ്ലവറും ഒക്കെ ഞാൻ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ വിത്തുകൾ പാകുന്നതും അതുപോലെ തന്നെ തൈകളൊക്കെ മാറ്റി നട്ട് കൊടുക്കുന്നതുമൊക്കെ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവരതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. റെഡ് ചീരയുടെ വിളവൊക്കെ എടുത്തതിന് ശേഷം അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുത്ത ചെടിയിലും ഇപ്പോൾ നന്നായിട്ട് ഇലകളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ക്യാബേജിൻ്റെ ഇലകളൊക്കെ ഞാനൊന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ക്യാബേജിൻ്റെ ഇലകളൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കുവാൻ കുറച്ച് വൈകിപ്പോയി. അതുകൊണ്ട് തന്നെ ഇലകളൊക്കെ കുറേ വിടർന്നു വന്നിട്ടുണ്ട്. ക്യാബേജിൻ്റെ ഇലകളൊക്കെ വിടർന്നു വരുമ്പോൾ ഒന്ന് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ വേഗത്തിൽ തന്നെ നല്ല വലിപ്പമുള്ള Cabbage ഉണ്ടായി കിട്ടും. നമ്മുടെ ക്യാബേജും കോളിഫ്ലവറും ഒക്കെ വിളവെടുക്കാൻ പാകത്തിനൊക്കെ ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കോളിഫ്ലവറൊക്കെ ഇത്രത്തോളം ആയിട്ടുണ്ട്.
ഇവിടെ കുരങ്ങന്മാരുടെയൊക്കെ ശല്യമുള്ളത് കൊണ്ട് തക്കാളി, വഴുതന ഇതൊന്നും ഇപ്പോൾ കൃഷി ചെയ്യാൻ അധികം പറ്റാതിരിക്കുകയാണ്. എന്നാൽ ചീര, Cabbage, Couliflower, വെണ്ട ഈ ഐറ്റംസൊക്കെ നമുക്ക് പച്ചമുളക് ഇതൊക്കെ കൃഷി ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ വെണ്ടച്ചെടിയിൽ നിന്നൊക്കെ ഒരുപാട് വെണ്ടക്കായകളൊക്കെ വിളവെടുത്ത് കഴിഞ്ഞു. ഇപ്പോഴും നട വെണ്ടക്കായകളൊക്കെ ഇതിലുണ്ട്. ഇനി ഇവിടെ നിൽക്കുന്നത് ചീരച്ചേമ്പിൻ്റെ ഇലകളാണ്. ചീരച്ചേമ്പിൻ്റെ കൃഷിയും വീഡിയോയും ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെയായിട്ടിരിക്കുന്നത് കൂർക്കയുടെ ചെടിയാണ്. അവിടെ നല്ല വിധത്തിൽ കൂർക്കയൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. ഇവിടെയായിട്ട് കോവലാണ് നിൽക്കുന്നത്. കോവൽ ചെടിയിൽ നിന്നും കോവക്കായ്കളൊക്കെ കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു ഗ്രോ ബാഗിലായിട്ട് 2 മൂട് പാവൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ദാണ്ട് പാവക്കായ്കളൊക്കെ ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലായിട്ട് 2 തരത്തിലുള്ള പാവക്കായ്കളാണ് ഉണ്ടാകുന്നത്. ദാണ്ടെ ഒന്ന് ഈ ഐറ്റവും മറ്റേ ദാണ്ടെ ഇതുപോലെയുള്ള ചെറിയ ഐറ്റം പാവയ്ക്കായാണ് കിട്ടുന്നത്. എൻ്റെ ടെറസിന് മുകളിലായി നല്ല വെയിലാണ്. അതുകൊണ്ട് രാവിലെയും വൈകിട്ടുമൊക്കെ നനച്ചു കൊടുത്തെങ്കിൽ മാത്രമേ ചെടി ഇതുപോലൊക്കെ നിൽക്കുകയുള്ളൂ. ഞാൻ ഈ ചെടികളുടെ എല്ലാം ചുവടുകളിലായി പുതയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും നല്ല വെയിലിൻ്റെ ചൂടേൽക്കുമ്പോൾ ഈ ചെടികളൊക്കെ അങ്ങ് വാടിപ്പോകും ഉച്ച സമയമൊക്കെ ആകുമ്പോൾ.
അതുകൊണ്ട് രാവിലെയും വൈകിട്ടുമൊക്കെ ഞാൻ നന്നായിട്ട് നനച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കൃഷിസ്ഥലത്തെ വിശേഷങ്ങൾ.
വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.